ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മൾ ഇന്നത്തെ <laughs> വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്, ഞാൻ ഇന്ന് എന്തായാലും ഒരു ഒരു ഡേ my life video എടുക്കാൻ വിചാരിച്ച് പ്ലാൻ ചെയ്ത ദിവസമാണ് കേട്ടോ. പക്ഷേ ഇന്ന് സന്തോഷമായിട്ടുള്ളൊരു ഡേ my life വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രിയിൽ കിടന്നുറങ്ങിയത്. പക്ഷെ ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും അല്ലല്ലോ നമ്മളെ ഓരോരോ വിധികൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലത്തെ ഫസ്റ്റ് കോൾ തന്നെ വന്നത് ഫിനൂട്ടന് നല്ല പനിയാണെന്ന് പറഞ്ഞിട്ട് സ്കൂൾ ഹോസ്റ്റലിൽ നിന്ന് ഉള്ള സാറെ കോളായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു ആറര ടൈം ആയപ്പോൾ തന്നെ അവനെ പോയിട്ട് ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചു കൊടുന്നു. അപ്പോൾ അവനേറ്റ് ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സന്തോഷമുള്ളൊരു ദിവസം നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചാൽ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് മിസ് ചെയ്തിരുന്ന ഒരാൾ ഇന്ന് നാട്ടിൽ എത്താൻ പോവുകയാണ്. ഒരുപാട് കാണാൻ, എന്താ പറയുക, ജീവിതത്തിൽ നമ്മൾ എപ്പോഴും കൂടെ ഉണ്ടായിട്ട് നമ്മൾ കുറേ ആയിട്ട് ആളെ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളിന്ന് നേരിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ആരാന്നുള്ളത് ആളെ ഞാൻ കാണി കാണിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ ഫാമിലിയെക്കുറിച്ചോ നമ്മളെ കുറിച്ചിട്ടൊക്കെ അറിയുന്നവരാണെങ്കിൽ, ആരാന്ന് അറിയണവരാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ. ആളെ കാണുന്നതിൻ്റെ മുന്നേ കമൻറ്റ് ചെയ്യ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഫുൾ ഡേ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകണം. അപ്പം ഇന്ന് എന്തൊക്കെ ഉണ്ടാകുമെന്നൊന്നും അറിയില്ല, കാരണം ഇന്നത്തെ രാവിലെ തന്നെ പൊട്ടും പ്രതീക്ഷിക്കാത്ത വിശേഷം ഉണ്ടായത്. അപ്പോൾ ഹോസ്പിറ്റലിലാണ് ഫിനൂട്ടനായിട്ട് പിന്നെ ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ബാക്കി ഇന്ന് വേറെ എന്തൊക്കെ വിശേഷങ്ങൾ അന്ന് ഉണ്ടാവാൻ പോണിച്ചാൽ അതെല്ലാം കൂടി ഷെയർ ചെയ്തിട്ടുള്ള എല്ലാം കൂടി ഉൾക്കൊള്ളിച്ച ഒരു ഫുൾ ഡേ വിശേഷങ്ങളായിരിക്കും ഇന്ന് നമ്മൾ നമ്മളെ വ്ളോഗിലുണ്ടാവുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
കാറ് പാർക്ക് ചെയ്യൽ കഴിഞ്ഞിട്ട് ഇതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ട്രെയിൻ പോണച്ച കേട്ടതാണ്. അപ്പം ജസ്റ്റ് ഞാൻ അതും കൂടി അങ്ങനെ വീഡിയോ എടുത്ത് നേരെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറി ഡോക്ടറെ കണ്ട് ഈ പിന്നെയുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് സന്തോഷമായിട്ടുള്ള ഒരു വിശേഷം ഷെയർ ചെയ്യാൻ വേണ്ടി നിന്നിരുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയെ പ്ലാൻ ചെയ്തതാണ് ഇന്നത്തെ full day day my life video എടുക്കണം, ഇന്നത്തെ ഫുൾ വിശേഷങ്ങളും നിങ്ങൾക്ക് കാണിക്കണം എന്നൊക്കെ. അപ്പോഴാണ് പുലർച്ചെ പിന്നെ ഹോസ്റ്റലിൽ നിന്ന് ഫിനുവിൻ്റെ സാറ് കോള് വന്നത്, ഫിനൂട്ടന് നല്ല പനിയാണ്, വന്ന് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞങ്ങാണ്ട് കേട്ടോ. അപ്പോൾ അവരിന്നലെ രാത്രിയിൽ തന്നെ അവിടുന്ന് മരുന്നും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരം വെളുത്തിട്ട് തീരെ മാറ്റമൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോഴാണ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനക്ക് ചെറിയ പനിയുണ്ട്, മെഡിസിൻ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ. അങ്ങനെ ഞാനിവിടെ കൊണ്ടുവന്നു. ഡോക്ടറൊക്കെ കാണിക്കൽ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല പനിയുണ്ട്, പിന്നെ അപ്പോൾ ട്രിപ്പ് ഇടണം, ഇഞ്ചക്ഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഞാനത് അവനായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു ദിവസം ഇങ്ങനെ ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചത്, കഴിഞ്ഞ ദിവസത്തെ നമ്മളെ Jaibusworld എന്നുള്ള നമ്മളുടെ സ്കിറ്റ് ചാനലിൽ, അതായത് നമ്മളുടെ സ്റ്റോറീസ് ഇടുന്ന കനിവിൻ്റെ ഇരുപതാമത്തെ എപ്പിസോഡ് ഇടുന്ന ദിവസമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് കനിവിൻ്റെ ആ ഒരു എപ്പിസോഡ് നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് പറ്റില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്ത രീതിയിലുള്ള ഒരു എഡിറ്റിങ്ങോ ആ ഒരു സ്റ്റോറി അന്നത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്യാനോ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം രാത്രിയിൽ, ഇന്നത്തെ ദിവസം രാത്രിയിൽ ഞാനത് എഡിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ താളം തെറ്റിയൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലാനിങ് നമ്മളൊന്നും പ്ലാൻ ചെയ്യുന്ന പോലെയല്ലല്ലോ നമ്മളെ ലൈഫ് മുന്നോട്ട് പോണത്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളോട് എന്തായാലും പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ സ്റ്റോറി ആ എപ്പിസോഡ് വിചാരിച്ച പോലെ ആയില്ല എന്നുള്ള. ശരിക്കും ആ എപ്പിസോഡ് ഞാനും അങ്ങനെയല്ലേ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ബാക്കിയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അത്രയും എനിക്കത് എഡിറ്റ് ചെയ്ത് ഒപ്പിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമ്മൾ ആയ ഭാഗം അങ്ങോട്ട് ജസ്റ്റ് അപ്ലോഡ് ചെയ്തെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നലെ. കാരണം ഒരുപാട് പേര് നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മളെ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കണവരായിരിക്കും കൂടുതൽ പേരുണ്ടാവുക. കൂടുതലെന്നല്ല, നമ്മളെ കനിവ് സ്റ്റോറി കാണുന്ന എല്ലാവരും അങ്ങനെ കാത്തിരിക്കണവരാണ്. എല്ലാവരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാം പിന്നെ നിങ്ങളുടെ പ്രോത്സാ സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് തന്നെ നമ്മൾ ഇത് മുന്നോട്ട് പോകണത് കേട്ടോ. പക്ഷേ എങ്കിൽ ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് എനിക്ക് ആ രീതിയിലേ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. കാരണം നമുക്ക് എങ്ങനെയായാലും നമ്മളെ മക്കളും ഫാമിലിയും അവർക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ചാനൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ ഇമ്പോർട്ടൻസ് നമ്മൾ മറ്റേതിന് തന്നെയല്ലേ കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഒരു ദിവസം വേറെ ഒന്നിനും നോക്കാണ്ട് അങ്ങനെ അങ്ങ് ഇരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഫിനൂട്ടനെ ഇവിടെ ട്രിപ്പ് ഇടലും പിന്നെ ഇഞ്ചക്ഷൻ ചെയ്യലും ഒക്കെ ഉണ്ടായിരുന്നു. അവനക്ക് കയ്യിൽ തന്നെ ഇഞ്ചക്ഷൻ വെക്കാൻ കിട്ടാഞ്ഞിട്ട് തന്നെ കുറേ നേരം നഴ്സുമാർ നോക്കിയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഫിനുവിനോട് ഇങ്ങനെ പറയുമായിരുന്നു, എന്തേ ഇപ്പം ഇന്നത്തെ ദിവസം ഉണ്ടായത്, നമ്മൾ നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം ഇന്ന് കാണിക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. കാരണം നമ്മൾക്ക് നമ്മളെ വീട്ടിലേക്ക് എന്താ പറയുക, ഇന്നലെ ഇന്നലെ ശരിക്കും വലിയൊരു സർപ്രൈസ് കിട്ടിയതാണ് കേട്ടോ ഇന്നലെ.
അങ്ങനെ ഫിനൂട്ടന് ഡിസ്ചാർജ് ആയി നമ്മളിതാ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞ ആള് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ഓലെ വരുന്നത് മുതൽ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തതാ. ശരിക്കും എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ആള് മിനിഞ്ഞാന്നാ വന്നത് കേട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ സർപ്രൈസ് ആയതുകൊണ്ട് നമ്മൾ ഒന്നും അറിഞ്ഞില്ലല്ലോ, വരുന്ന കാര്യമൊന്നും അറിയാത്തത് കൊണ്ട് നമുക്കത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് വീണ്ടും വരികയാണ് ആള്. അപ്പൊ വീണ്ടും വരില്ല ഇന്ന്, അതിന് ശേഷം നമ്മൾ ഇന്നാണ് വീണ്ടും വ്ളോഗ് എടുക്കണത്. അപ്പൊ ഞാൻ ഇന്ന് ആളെ കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ആളിപ്പോ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ എന്താ സംഭവം എന്നറിയാം, ഉച്ച നേരെ ആയിക്കണ്, പന്ത്രണ്ടേ മുക്കാൽ സമയം ആയിക്കണ്. നമ്മള് ഇന്ന് ഹോസ്പിറ്റലിനായിട്ട് ഹോസ്പിറ്റലായതുകൊണ്ട് വീട്ടിൽ ഫുഡ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ പിന്നെ അവരെ എടുത്തിട്ട് നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയിട്ട് വേണം ഫുഡ് കൊടുക്കാൻ. ഇവർക്ക് ഇവനക്ക് കഞ്ഞി വെച്ചിട്ടുണ്ട്, ഇവനക്ക് കഞ്ഞി കൊടുത്തിട്ട് അവരെയും കൊണ്ട് പോണം. അപ്പൊ എന്തായാലും ഞാൻ കാത്തിരുന്ന ആളാരാണെന്ന് നിങ്ങൾ കാണാൻ പോവാണ് കേട്ടോ. അതിന് മുന്നേ എത്ര പേര് കമന്റ് ഇട്ടിരിക്കണമെന്നുള്ളത് ഞാൻ നോക്കട്ടെ, കണ്ട് ആരാ ആള് എന്നുള്ളത് മനസ്സിലായവര്. അപ്പൊ അതിന്റെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ. പിന്നെ വന്നത് തന്നെ ശരിക്കും നല്ല സർപ്രൈസ് ആയിട്ടാ വന്നത്. പക്ഷെ വീഡിയോ സർപ്രൈസ് നമുക്ക് തരുന്നതായതുകൊണ്ട് നമുക്ക് മുൻകൂട്ടി ആളെ അറിയില്ലല്ലോ ആരാന്നുള്ളത്. അതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതാ ഉണ്ടായത്. അപ്പൊ നമ്മള് വീട്ടിലെത്തിട്ടാ. ഞാൻ എടുക്കടാ വീടിന്റെ എവിടേക്കാ കാണുന്നു.
ആ എച്ച് ഡിയിൽ പിടിച്ച്.
ഹായ്. പച്ച പിടിച്ചു നിൽക്കുന്ന അളൂസ്.
കുപ്പായത്തിന്
ഇതാണ് മരുഭൂവിൽ നിന്നും പച്ച പിടിച്ചു വന്ന അളൂസ്. റെഡ് പിടിച്ചു നിൽക്കുന്ന, ചുവപ്പ് പിടിച്ചു നിൽക്കുന്ന സാക്കു. പനിക്കാരൻ ഇതാ. എന്താ അവനെന്താ ഞാൻ സ്ട്രെച്ചറിലാക്കിയിട്ട് കയറി കൊടുന്നേക്കണം കണ്ടാ, ചെരിച്ചിട്ടിട്ട്.
എന്താ പൊന്നോ?
ഓനാകെ തയഫാനായി, തയഫാൻ.
പക്ഷെ നീണ്ടു പോയിക്കണല്ലേ?
ആ ഇതെന്താടാ ഗിഫ്റ്റോ? എന്തിനാ ഗിഫ്റ്റ്? ഇതാര് കൊടുന്നതാ? സാക്കുമാന്റെ ഗിഫ്റ്റാ? എന്താടി എല്ലാവർക്കും ഉണ്ട് ഗിഫ്റ്റ് ഒക്കെ കണ്ടാ? ഉം കുറച്ച് കനത്തിലായിരിക്കോട്ടെ.
ഇത് കരിയില്ലല്ലോ.
എക്സാമിന് കുറച്ച് മാർക്കല്ലേ?
ആ എക്സാമിൽ മൂന്ന് പേരല്ലേ ടോപ്പിൽ മാർക്കാം. മരുന്ന് കാക്കൂനെ മരുന്നൊക്കെ എടുത്താണ്. ഫുഡ് കഴിക്കാൻ പോകണ്ടേ? ഞാൻ പറയായിരുന്നു ഇവരോടെ സാക്കു സർപ്രൈസ് തരാൻ വന്നതുകൊണ്ട് എനിക്ക് ഓളാ എൻട്രി കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ല എന്ന്. അപ്പൊ സെക്കൻഡ് എൻട്രി കാണിച്ചു കൊടുക്കണേന്ന്.
പൊന്നു നീച്ചാ
എന്നിട്ട് പൊന്നി ഇറങ്ങടാ, പുറത്തിറങ്ങടാ.
മൂക്കി തരാൻ വേണ്ട.
എന്തെങ്കിലോ പറഞ്ഞ് ജീവനില്ല.
ഈ കുഞ്ഞാപ്പ് പറയാണ് രാവിലെ ഫിനോന്റെ മാഷ് വിളിച്ചേക്ക് പറയാ, ഇക്ക് തോന്നുന്നു സാക്കുമ വരാൻ അറിഞ്ഞിട്ടുള്ള പനിയാണോന്ന്. ആ
ഞാനങ്ങനെ വിളിക്കുന്നുണ്ടോ? എനിക്ക് പറഞ്ഞാലും പനി മാറ്റി വിളിച്ചാൽ മതി.
സാക്കുമ വരണ പനിയാണോന്ന് സംശയം ഉണ്ടെന്നില്ലേനു. എന്നിട്ട് വന്ന് നോക്കിട്ട് ഓനെ തൊട്ട് നോക്കിട്ട് ആ നല്ല ചൂടുണ്ടല്ലോ. എന്താ ഗിഫ്റ്റ് കാണിച്ചാ നോക്കട്ടെ.
എന്താ ചോദിച്ചു പറഞ്ഞില്ല.
ഞാൻ എന്താ ചോദിച്ചിട്ട് പറഞ്ഞില്ലേ? ചോദിച്ചിട്ട് പറയാത്ത ഗിഫ്റ്റാ? ബോംബായിരിക്കും, വെറുതെ എന്നെ പൊട്ടിക്കാന്.
എന്ത് പൊട്ടിക്കണ്ട.
ഞാൻ കവർ ചെയ്യിപ്പിച്ചതാണ് ഇവിടുന്ന്.
എന്നുവെച്ചാ
എന്താ
എന്താടാ അത്?
സാധനം?
ഇതൊക്കെ ഞാൻ ഇപ്പൊ ഇവിടുന്ന് കവർ ചെയ്യിപ്പിച്ചതാണ്.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കട്ടെ.
എന്താണ്?
ഇതെന്താടി, എന്താ എന്താ ഗെയിം കളിക്കാൻ സംഭവം തോന്നണ്ടല്ലോ അല്ലേ?
തോക്ക്
തോക്ക
തോക്കാണ്.
ഉപയോഗിക്കാത്ത സൈസ് തോക്കാണ്.
അമ്പടാ വെടിവെപ്പന്നെ. ഇനി അങ്ങനെ ഇതാ എന്റെ സാക്കു നാട്ടിൽ വന്നിരിക്കുന്നു.
പൊട്ടിയല്ലോ.
ഇവളൊക്കെ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ഒരു ക്ലൂവും തരാണ്ട് വന്ന കാരണം നമുക്ക് ഇവള് ഇവള്
വീഡിയോ എടുക്കാൻ മറന്നു.
എന്താടാ?
എന്നാണ്ടല്ലോ ഓള് പുതുതായിട്ട് ചാനലൊക്കെ തുടങ്ങിയ വലിയ എന്താണ് പുതിയ യൂട്യൂബറാണ്. എന്നാ പിന്നെ അതൊക്കെ ഒന്നൊരു വീഡിയോ എടുക്കുക, അതും ചെയ്തില്ല. ഓള് ആദ്യം മക്കളെ സ്കൂളിൽ വിട്ടിരുന്ന നേരത്തെ ബസ്സിന്റെ അവിടെ കാത്തു നിന്നിട്ട് മക്കൾക്ക് ആദ്യം സർപ്രൈസ് കൊടുത്തിക്കണ്. മക്കള് ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ അതൊന്നും ഈ കുഞ്ഞ് കുഞ്ഞാത്ത് വീഡിയോയിൽ പെടുത്തിയിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. ഓളറിഞ്ഞ് മക്കളെ കണ്ടേക്ക് ആകെ ഒരു ഒരു അന്താളിപ്പായതുകൊണ്ട് ആ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി പറഞ്ഞു.
പാത്തമ്മ തുറന്ന
നമ്മൾ പിന്നെ ഇത് കുറേ ആയിട്ട് ശീലമായതുകൊണ്ട് എന്ത് തന്നെ ആണെങ്കിലും വീഡിയോ മുഖ്യം ബിഗിലേന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ അത് അന്ന് അതൊന്നും കാണിക്കാൻ പറ്റില്ല.
ആ മനസ്സിലായി.
ഓള് വന്നിട്ട് ഞാനിങ്ങനെ ഷോക്കായതും തരിച്ചതും ഞെട്ടിയതൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇന്ന് രണ്ടാമത്തെ തവണ വന്നതാണ്. അപ്പൊ ഇവിടെ ഓളിന്ന് ഉച്ചക്ക് ചോറും നാനൊക്കെ ആയിട്ട് ഓളും അളൂസും ആച്ചും കൂടി വന്നതാണ് കേട്ടോ.
ഉച്ചക്ക് മാത്രമല്ല, രാത്രി നാളെ അച്ചക്കും നാളെ രാവിലെ നാളെ രാത്രി ഉണ്ട്.
ഏ രാ തന്നെ രണ്ടു ദിവസം ഉണ്ടോ? അപ്പൊ ഇനി പോവോളം ഇവിടെ വെച്ചുണ്ടാക്കിയിട്ട് തിന്നും നമ്മൾ നമ്മളെ അതൊക്കെ ഞാൻ കാണിച്ചു തരും. ഇന്ന് കുറേ ദിവസമായി ഞാൻ തന്നെ വെച്ചുണ്ടാക്കി തിന്നിട്ട് മടുത്തേക്കണം. അപ്പൊ ഇനി ഇവിടെ പോവോളം ഇവിടെ വെച്ചുണ്ടാക്കും തിന്നും.
കുട്ടൂസേ, ഇവിടെ പറഞ്ഞോക്കാ.
വെറൈറ്റി വെറൈറ്റി സാക്കുവിന്റെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളാണ് നമ്മളിന്ന് ഇനി കാണാൻ പോകുന്നത്. നിങ്ങൾ ഈ ഞാൻ എൻ്റെ കുക്കിംഗ് വീഡിയോ ഇവർക്ക് ആർക്കും കാണിക്കലില്ല. അപ്പൊ സാക്കുവിന്റെ വെറൈറ്റി ഫുഡുകൾ നമ്മളിനി കാണിക്കും. പിന്നെ ഇന്നിപ്പോ എന്തായാലും ഉച്ചക്കായതുകൊണ്ട് ഇനിയിപ്പോ ഇന്നോളെ കൊണ്ട് വന്ന ദിവസമായതുകൊണ്ട് പണിയെടുപ്പിക്കണില്ല. ഞങ്ങളപ്പോ ഇന്ന് പുറത്ത് പോയിട്ട് ഇവിടെ ചെലവില് ഇവിടെ ചെലവില് പുറത്ത് പോയിട്ട് ഫുഡ്
ആടി. അല്ലട്ടാ, ഇവളെ ചെലവിലാണ്. ഇനി ഇവളൊക്കെ വാങ്ങി തന്നിട്ടില്ലെങ്കിൽ ഞാൻ കമന്റ് ചെയ്യും.
ഇവിടെ ചെലവില് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ പോണത് ഒരു വെറൈറ്റി റെസ്റ്റോറൻറ്റിലേക്കും കൂടിയാണ് ഫുഡ് കഴിക്കാൻ പോണത്. ഇവര് നല്ല എന്താ പറയാ അത് ഇതൊക്കെ ഇറച്ചി മീനൊക്കെ തിന്നും ഇറച്ചി ഒക്കെ തിന്നും മടുത്തത്ര പേർക്ക്. അപ്പൊ ഞാൻ നാടൻ ഫുഡ് ഇതാണ് നമ്മളെ പുതിയ ഇന്ത്യ പിൻഗാമി യൂട്യൂബർ ഏ ആച്ചു പിലാക്കണ്ടി പറഞ്ഞു കൊടുക്കുക. ആച്ചു, എന്താണ് എൻ്റെ ചാനലിന്റെ പേര്? ചാനലിന്റെ പേരെന്താ? ആച്ചു ലിറ്റിൽ ടൈൽ എന്നാണ് ഇവിടെ ചാനലിന്റെ പേര്. പണ്ടത്തെ പോലെ ഒന്നല്ല, നല്ല കനം വെച്ചിക്കണ്.
പിന്നെടുക്ക്
നമ്മള് പിന്നെ എന്നും ഒരേപോലെ തന്നെ. ഏ
ഇതിൽ ലേസർ ഓണാക്കിയാലേ ഞാൻ രാത്രി
എടുക്ക്.
അപ്പൊ എന്താണ്, അപ്പൊ എന്തായാലും ഇനി ഫിനൂട്ടന് കഞ്ഞിയും മരുന്നൊക്കെ കൊടുത്തതിന്റെ ശേഷം ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോട്ടെ.
വെടി വെക്കുമ്പോ ലേസർ വരും.
അപ്പൊ അടുത്ത വിശേഷം അത് കാണിക്കട്ടാ. അങ്ങനെ ഞങ്ങൾ നല്ല നാടൻ നാടൻ ചോറും കൂട്ടാനും അങ്ങനെ ഒക്കെ കിട്ടാൻ വേണ്ടി റീ റീൽസിൽ കണ്ടിട്ടുള്ള ഒരു ഇടം തേടി പോവാണ് കേട്ടാ.
ഗ്രീൻ എടുക്കടി, ഗ്രീൻ എടുക്കി.
ഞങ്ങളിപ്പോ വന്ന് പോയി പോയി സമയം രണ്ടര മണി ആയിക്കണ്. ചോറ് കിട്ടുമെന്നൊന്നും അറിയില്ല. അവസാനം വൈകുന്നേരം ചായ ഈവനിങ് ഈവനിങ് സ്നാക്സും ചായയും കുടിച്ച് പോരേണ്ടി വരുമോന്നാ
ഇല്ല ഉണ്ടോ ഞങ്ങൾ പറയാ.
ഇത് ഇത് കോലുമുട്ടായി, കോലും
തോന്നുന്നത്. അപ്പൊ എന്തായാലും പോയിട്ട് ഫുഡൊക്കെ കിട്ടുമോ നോക്കിട്ട് വരാം അല്ലേ?
അങ്ങനെ ഇതാ നമ്മളെ ഇന്നത്തെ ദിവസം തുടക്കനെ തീരുന്നില്ല കേട്ടോ.
കോലുമുട്ടായി, കോലു.
ഇന്ന് ഇന്നത്തെ ദിവസത്തിൽ ഷെയർ ചെയ്യാനും ഒരുപാട് വിശേഷങ്ങളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫിനൂട്ടന് പനി ആയതുകൊണ്ടാണ് നമ്മളുടെ വീഡിയോ മുഴുവനായിട്ട് കഴിഞ്ഞ എപ്പിസോഡ് എഡിറ്റിങ്ങും കാര്യങ്ങളും തീർക്കാൻ വേണ്ടി പറ്റാഞ്ഞത്. ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തിൽ നമുക്ക് മാക്സിമം നല്ല രീതിയിൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ തീർത്ത് ഫുൾ വീഡിയോ ആക്കിയിട്ട് ഇടട്ടാ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇനി മക്കളെയും സാക്കൂനെയൊക്കെ കൂട്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസം അവരെയും കൂടെ ഒന്ന് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് ഞങ്ങളെ പഴയ ഓർമ്മകളും വിശേഷങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത് അങ്ങനെയുള്ള കുറച്ച് ദിവസങ്ങളായിരിക്കും. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസ്സലാമ.